നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും അതിശക്തമായ മഴയാണ് ഒരാഴ്ചയായി തുടർന്നു വരുന്നത്. കേരളത്തിൽ ന്യൂനമർദ്ദത്തിൻ്റെ സ്വാധീന ഫലമായി ഇന്നും ഒറ്റപ്പെട്ട മഴയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. സൗരാഷ്ട്ര കച്ചിനും അതിനോട് ചേർന്നുള്ള വടക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലായി പുതിയൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗ്ലാദേശിന് ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നു. അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ തീരദേശ ബംഗ്ലാദേശിനും വടക്കൻ ബംഗാൾ ഉൾക്കടലിൻ്റെ മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ശക്തമായ മഴ കേരള തീരത്തും ലഭിക്കുമെന്നാണിപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വൃഷ്ടിപ്രദേശങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുറക്കും എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുമെന്നായിരുന്നു ഇന്നലെ തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും വന്നിരുന്ന അറിയിപ്പ്. എന്നാൽ ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മാത്രമേ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുകയുള്ളൂ. ജലനിരപ്പ് റൂൾ കവർ പരിധിയായ നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് എത്തിയിരുന്നു. സെക്കൻഡിൽ പരമാവധി ആയിരം ഘനയടി വെള്ളമാണ് ഇതേ തുടർന്ന് തുറന്നുവിടാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പാണിപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരിയാർ തീരത്ത് താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഡാമിൻ്റെ പതിമൂന്ന് ഷട്ടറുകളായിരിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പത്ത് സെൻറ്റിമീറ്റർ ഉയർത്തുക എന്നാണ് തേക്കടി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ക്യൂസെക്സ് വെള്ളമായിരിക്കും പുറത്തേക്ക് ഒഴുക്കുക. കേരളത്തിൽ mullaperiyardam തുറക്കുന്ന പശ്ചാത്തലത്തിൽ മഞ്ചുമല, ഉപ്പുതറ, ഏലപ്പാറ, അച്ചൻകോവിൽ, കാഞ്ചിയാർ, ആനവിലാസ, ഉടുമ്പൻചോല എന്നിവിടങ്ങളിൽ നിന്ന് എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരെ ഇപ്പോൾ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇരുപത് ക്യാമ്പുകളിലായിട്ടാണ് ഇത്തരം മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരെ പാർപ്പിച്ചിരിക്കുന്നത്. പകൽ സമയത്ത് മാത്രമേ ഡാം തുറക്കാവൂ എന്ന് കേരളം തമിഴ്നാടിനോട് നിർദ്ദേശിച്ചിരുന്നു. റവന്യൂ, പോലീസ് അധികാരികളുടെ നിർദ്ദേശങ്ങൾ എന്തു തന്നെയായാലും പൊതുജനങ്ങൾ അത് കൃത്യമായി പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കൂടുതൽ അളവിൽ വെള്ളം പുറത്തുവിടാൻ സാധ്യതയില്ലാത്തതിനാൽ പെരിയാറിൻ്റെ കരകളിൽ അപകടകരമായ രീതിയിൽ വെള്ളം കയറാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും മുല്ലപ്പെരിയാർ തുറക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന ആളുകളൊക്കെ അധികൃതരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാറി താമസിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ മാറി താമസിക്കുക. ഒപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.